എണ്ണയിലൊന്നും ഫ്രൈ ചെയ്യാതെ നേന്ത്രപ്പഴം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഇഫ്താർ സ്നാക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 3 മുട്ട പൊട്ടിച്ചിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് ആവശ്യത്തിന് ഉപ്പാണ്. പിന്നെ ഒരു കപ്പ് പാലും പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ ഇത് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യും കുറച്ച് കാഷ്നട്ടും കുറച്ച് റൈസിൻസും ഇട്ട് കൊടുത്തിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് 2 നേന്ത്രപ്പഴം കട്ട് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വാടി കഴിയുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക.
പഞ്ചസാര മെൽറ്റായി കഴിഞ്ഞാൽ ഒരു കപ്പ് തേങ്ങ ചെരുവിയതും ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയും പിന്നെ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വാങ്ങിയേക്കുക. പിന്നെ സൈഡ് കട്ട് ചെയ്ത ഒരു പാക്കറ്റ് ബ്രെഡാണ് എടുത്തത്. ബ്രെഡ് മുട്ട മിക്സിൽ മുക്കുക. എന്നിട്ട് ഒരു സോസ് പാനിൽ നെയ്യ് തടവിയിട്ടുണ്ട് കേട്ടോ, അതിലേക്ക് വെച്ച് കൊടുക്കുക. സൈഡിൽ ആദ്യം കവർ ചെയ്തിട്ട് പിന്നെ സെൻറ്ററിൽ കവർ ചെയ്തിട്ട് വെക്കുക. എന്നിട്ട് നമ്മളെ ഫില്ലിങ്സ് വെക്കുക. ഫില്ലിങ്സ് കവർ ചെയ്യുന്ന രീതിയിൽ വീണ്ടും ബ്രെഡ് മുട്ട മിക്സിൽ മുക്കി വെക്കുക. എന്നിട്ടൊരു പാൻ, പഴയ പാൻ ചൂടാക്കിയിട്ട് അതിൽ മുകളിൽ വേണം കേട്ടോ കുക്ക് ചെയ്യാൻ. ലോ ഫ്ലെയിമിൽ 25 മിനിറ്റ് കുക്ക് ചെയ്താൽ മതി.
പിന്നെ വേണമെന്നുണ്ടെങ്കിൽ മുകൾ ഭാഗം ഒന്ന് കുക്ക് ചെയ്യട്ടെ. ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് കുറച്ച് സമയം ഒന്ന് വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബ്രെഡ് ബനാന പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ട് ഇതിന്ന് ഒരു പീസ് കിട്ടിയാൽ മതി നോമ്പ് തുറക്കുമ്പോൾ.